ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഗോഡീസ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചു, രണ്ട് മനസ്സില്ലേനും. പക്ഷേങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുമെന്ന് പറഞ്ഞിന്. പക്ഷേ ഞാനും ഭർത്താവും വിചാരിച്ചു നമ്മളെന്തിനാ കാണുന്ന അലവലാദികളെല്ലാം ഓരോ വർത്താനം കേട്ട് നമ്മളിങ്ങനെ വിഷമിക്കുന്നു.
എങ്ങനെയെങ്കിലും
അങ്ങനെ കുറേ എണ്ണം ഉണ്ടാവുമല്ലോ മറ്റുള്ള ജീവിതത്തോണ്ട് കളിക്കാനും മറ്റുള്ള ജീവിതം തകർക്കാനും. അവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. അവർ വിചാരിക്കുന്നത് അവരിങ്ങനെ ചെയ്താൽ നമുക്കെന്തോ ഭയങ്കര അവർക്ക് സുഖം കിട്ടി, നമ്മളങ്ങ് തകർന്നു പോകും, നമ്മളങ്ങ് ഇതായി പോകുന്നു. പക്ഷെ അങ്ങനെ തകരുന്ന ഒരാൾക്കാരൊന്നുമല്ല നമ്മൾ. ജീവിതത്തിൽ ഞാനായാലും ഭർത്താവായാലും ഒരുപാട് സഹിച്ച്, ഓരോരോ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാട് വേദന സഹിച്ചിന്. അതേപോലെ തന്നെ ഞാനും ഒരുപാട് കഷ്ടപ്പാടും വേദനയും അനുഭവിച്ച ആൾക്കാർ തന്നെയാണ്. പല ആളും പല വർത്താനവും പറയുന്നത് കേട്ടാലൊന്നും നമ്മളിതാവില്ല. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളെന്താന്ന് തിരിച്ചറിയണമെങ്കിൽ അത് യഥാർത്ഥ ആൾക്കാരോട് അത് അന്വേഷിക്കണം. അല്ലാണ്ട് കാണുന്ന അലവലാദികളെല്ലാം അന്വേഷിച്ചിട്ട് അവർ അവരങ്ങനെ അവർ അതാണ് അവരിതാണ് അങ്ങനെ പറഞ്ഞാലൊന്നുമല്ല. ചോദിക്കേണ്ട യഥാർത്ഥത്തിലെ ആൾക്കാരോട് ചോദിച്ചാൽ നമ്മളാരാന്ന് നമ്മളെങ്ങനെയാണെന്നുള്ള ഇത് തിരിയുക. അങ്ങനെ നമ്മൾ വിചാരിച്ച് എന്തിനാന്ന് കാണുന്ന അങ്ങനത്തെ കുറേ എണ്ണം ഉണ്ട്, ഞാൻ വലിയ ആൾക്കാരാന്ന്, ഞമ്മക്കെല്ലാം ഉള്ളൂ, നമ്മൾ എന്ത് ചെയ്താലും വലിയ ഇതാന്നിട്ട് വീമ്പിളക്കുന്ന കുറേ എണ്ണം ഉണ്ട്. അപ്പോൾ അവരോട് തന്നെ അവരോട് അവർ ചെയ്താലൊന്നും നമുക്കൊരു ഇതുമില്ല. നമ്മൾ സന്തോഷമായിട്ട് തന്നെ നമ്മൾ പോവും. ഒരു തകർച്ച ഉണ്ടാകുമ്പോൾ നമുക്ക് വേറൊരു ഇതിൽ കിട്ടും. ജീവിതത്തിൽ തകർച്ച ഉണ്ടാകുമ്പോഴേ ഉയർച്ച ഉണ്ടാവും എന്ന് പറഞ്ഞിന്. അതേപോലെ നമുക്കൊരു തകർച്ച ഉണ്ടാകുമ്പോൾ അവർ നമ്മളെല്ലാവരും തകർക്കാൻ പോകുന്നു. അപ്പം നമ്മളത് പിന്നെ വിചാരിച്ച് തകർന്ന് നിൽക്കാൻ പാടില്ല. നമുക്ക് ഒന്ന് പറയും, എല്ലാവരും പറയുമ്പോൾ ഒരു വാശി കൂടുതലാണ്, ഒന്നും കൂടി നമുക്കൊരു സന്തോഷമാണ്. വീഡിയോ എടുക്കാൻ ഇല്ലേലും ഒരു താല്പര്യമാണ്. ഉണ്ട്, വിഷമം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ട്, സങ്കടം ഉണ്ടായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അങ്ങേയറ്റം നമ്മളെ എന്നാ പറഞ്ഞ ഒരു കോമാളിയാക്കി മാറ്റിക്കളഞ്ഞ് നമ്മളെ. എന്താ നമ്മൾ മനുഷ്യന്മാരല്ലേ, പണമില്ല, പണം കുറവാണെങ്കിലും അവർ നമ്മളും മനുഷ്യന്മാർ തന്നെയാണ്. നമ്മൾ പൊട്ടന്മാരൊന്നുമല്ല. നമുക്കും അറിവും വിവരങ്ങളും എല്ലാം നമുക്കുണ്ട്. അല്ലാണ്ട് ഓരോരുത്തരും അവർക്ക് മാത്രമേ അല്ല അറിവും വിവരവും ഉണ്ടാവും, എല്ലാം അവർ മാത്രം, അവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും നല്ലതാണ്. പക്ഷെ അവർ പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിലും പാവപ്പെട്ട ആൾക്കാരെ ജീവിതത്തിലൊരു മണ്ണ് വാരിയിടുന്നത്, പാവപ്പെട്ട ആളെ ജീവിതത്തിലൊരു മണ്ണ് വാരിയിടുന്നത് എന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവ് എൻ്റെ ഭർത്താവ് ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പിൽ എനിക്ക് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. ഞാനത് എൻ്റെ ഭർത്താവോടും ഭർത്താവിൻ്റെ അമ്മ എല്ലാം പറഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ എന്നെ കല്യാണം കഴിച്ചിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഒന്നും ഒളിപ്പിച്ച് വെച്ചിട്ടില്ല. എല്ലാ കാര്യവും തുറന്ന് പറഞ്ഞതിന് ശേഷം മാത്രം ഒരു ജീവിതത്തിൽ കടന്നു വരിക എന്ന് വെച്ചാൽ പിന്നെ നമുക്കതൊരു പ്രയാസം ഉണ്ടാകാൻ പാടില്ല. പക്ഷെ അത് അവർക്ക് ഒരു കുഴപ്പമില്ല. എൻ്റെ എനിക്കൊരു ചെറിയ ബാധ്യതയുണ്ട് എന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവും എൻ്റെ അമ്മയില്ല, ഭർത്താവിൻ്റെ അമ്മയില്ല സമയത്തും ഭർത്താവിൻ്റെ അമ്മ പറയും നീ ജോലിയൊന്നും എടുക്കണ്ട, അത് ഞാൻ എൻ്റെ മോനെ അതെല്ലാം തീർത്തരും, നീ എൻ്റെ വീട് തന്നെ നമ്മളെ നോക്കിയാൽ മതി. അതേപോലെ തന്നെ എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിലെല്ലാം ഞാൻ നോക്കീന്, ഭർത്താവിനെ നോക്കീന്, അവരെ അമ്മേനെയും നോക്കീന്. നോക്കിയിട്ടില്ല എന്ന് അടുത്ത് വന്ന അടുത്ത് ഇവിടെ വന്ന് നിന്നിട്ട് അവർ നോക്കണം നമ്മളെന്താ ചെയ്ത് എന്താ ചെയ്തിട്ടില്ല എന്ന്. അല്ലാണ്ട് കാണുന്ന ഓരോരുത്തർ പറഞ്ഞിട്ടോ അവർ പറഞ്ഞിട്ട് ഇവർ അതൊന്നല്ല ചെയ്യേണ്ടത്. നിങ്ങൾ യഥാർത്ഥ മനുഷ്യൻ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ മറ്റുള്ളയാളെ കുറ്റപ്പെടുത്താൻ പാടുള്ളൂ. എൻ്റെ ബാധ്യത എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഭർത്താവ് തീർത്ത് തരുന്നതിന് മറ്റുള്ളയാൾക്ക് എന്താ പ്രയാസം? നിങ്ങളെ വീട്ടിൽ നിന്നല്ലല്ലോ എടുത്തുകൊണ്ട് തരുന്നത്. എൻ്റെ ഭർത്താവ് അനക്ക് വേണ്ടി ചെയ്യുന്നതിന് ആർക്കും കുശുമ്പ് കുത്തണം, ആർക്കും ഒന്നും കുത്തേണ്ട ആവശ്യമില്ല. അനക്ക് അനക്ക് ഇപ്പോൾ ഒരു ഭാര്യയൊക്കെ ഭർത്താവും ഭർത്താവിന് ഭാര്യയും ആ ഉള്ളൂ. അല്ലാണ്ട് ഇന്നത്തെ കാലം പിന്നെ അമ്മയും അച്ഛനും പോയി കഴിഞ്ഞാൽ ഒരു ഭാര്യ യഥാർത്ഥത്തിലൊരു നല്ല ഭാര്യയാണ്, ആ ഭാര്യ ഉണ്ടാവും. ഭർത്താവ് അതുപോലെ യഥാർത്ഥത്തിലൊരു നല്ല ഭർത്താവ് ഉണ്ടെങ്കിൽ ഭർത്താവേ ഉണ്ടാവും. ഇന്നത്തെ കാലം എന്ന് വെച്ചാൽ അങ്ങനെയാണ്. മക്കളോ വേറെ ആങ്ങളമാരോ സഹോദരിമാരോ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. ഒരു ഭാര്യക്ക് ഒരു ഭർത്താവാണ് വലുത്. അത് ഈ ഞാൻ അനുഭവിച്ചൊരു വ്യക്തിയാണ്. ഞാൻ എട്ട് കൊല്ലം വിധവയായിട്ട് ജീവിച്ച് അനുഭവിച്ച വ്യക്തി. അത് നിങ്ങൾ ഈ ചോദിക്കുന്ന കാണുന്ന അലവലാതികളോടെല്ലാം ചോദിക്കുന്ന നേരത്തിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ അന്വേഷിക്കണം, ഞാൻ യഥാർത്ഥത്തിലൊരു ഒരു സ്ത്രീ ആരാണ്. എന്നിട്ടേ നിങ്ങൾ ഇങ്ങനെ വേദനിപ്പിക്കാനോ ഇതാക്കാനും പാടുള്ളൂ. നിങ്ങൾ എന്ത് നന്മ ചെയ്തിട്ടും കാര്യമുണ്ടല്ലോ. നമ്മളെ ഓരോ കണ്ണീരില്ലേ, നമ്മൾ ഇന്നലെ നമ്മൾ അനുഭവിച്ച കണ്ണീര് രണ്ടാളും അത്രയേറെ വേദനയാണ്. ആ കണ്ണീരിൻ്റെ ഓരോ വേദനയും അത് നിങ്ങൾക്ക് നൽകാ കിട്ടാണ്ട് നിൽക്കൂല, അത് കിട്ടുക തന്നെ ചെയ്യും. എന്താണെന്ന് വെച്ചാൽ അത്രയേറെ വേ മാനസികമായ വിഷമങ്ങൾ. ഇപ്പം നമ്മൾ കണ്ണുപൂട്ടി തുറക്കുമ്പോൾ തന്നെ ജീവിതം ഓരോരുത്തർക്കും ഇല്ലാണ്ടായി പോകുന്നു. അതുകൊണ്ട് ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് ദീർഘായുസ് ആരോഗ്യം തരണേ, അതിനുവേണ്ടി നിങ്ങൾ നന്മ ചെയ്യുക. നന്മ ചെയ്തുകൊണ്ട് നിൽക്കുന്നു, നിങ്ങൾ ഒരുപാട് നന്മ ചെയ്യുന്നുണ്ട് ശരിയാ, പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മളെ ഒന്നുമില്ലാത്തൊരു നമ്മളെ വയ്യാതാരാക്കാൻ നിങ്ങളത് ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നന്മ നിങ്ങളെത്ര നന്മ ചെയ്തിട്ടും കാര്യമില്ല. ആ അത് നന്മയിലേക്ക് പോലെ തിന്മയിലേക്കേ പോകുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, നമ്മളാരെയും ദ്രോഹിച്ചിട്ടൊന്നുമില്ല. നിങ്ങളെ ഒരു എനിക്കറിയാം, നിങ്ങളെ ആരെയും നിനക്ക് ഇവിടെയൊന്നും ആരെയും അറിയുകയും കൂടെ ഇവിടെ അറിയില്ല. എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടിൽ നിന്നിടത്തോളം സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ ഓർമ്മ വെച്ച നാളെ മുതലേ ഞാൻ ഒരു എനിക്കൊരു മടിയുമില്ല. ഞാൻ സി പി എമ്മാരത്തി തന്നെയാണ് അന്നും ഇന്നും. ഞാൻ സി പി എമ്മാരത്തി തന്നെ, ഇന്നലെ വരെ ഞാൻ സി പി എമ്മാരത്തി തന്നെയാണ്. പക്ഷേ ഇന്നലെ മുതൽ എനിക്ക് ഒരു പാർട്ടിയോ ഒരു ആൾക്കാരോ എനിക്ക് വിശ്വാസവും ഇല്ലാണ്ടായിപ്പോയി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം നമ്മൾ വേദന മനസ്സിൻ്റെ അകത്ത് വേദനയും കൊണ്ട് പറഞ്ഞു ഒരാളോട് ആ വേദന പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വീകരിക്കാൻ പറ്റാത്തതാണ് ഇന്നത്തെ കാലം. എൻ്റെ എൻ്റെ അമ്മമ്മയെല്ലാം ഞാൻ വളർന്നു വന്ന എൻ്റെ വലിയൊരു തറവാടേനും വളർന്നു വന്ന എൻ്റെ അമ്മ അമ്മമ്മ സി പി എമ്മാരത്തേനും എൻ്റെ അമ്മാമ്മ കോൺഗ്രസ്സേനും. അപ്പോൾ ഈ അമ്മാമനും പിന്നെ അമ്മമ്മയും ഈ ഓരോ സമയം ഞായറാഴ്ച ശനിയാഴ്ച എല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഇവർ ഭയങ്കര വഴക്കായിരിക്കും. നമ്മളെല്ലാം കുട്ടിക്കാലമാണ്, ഭയങ്കര വഴക്കായിരിക്കും. എന്ന് വെച്ചാൽ അമ്മമ്മ പിന്നെ അമ്മമ്മ ഉണ്ടാവും വടക്കേകത്ത് കിടന്നിട്ട്, എൻ്റെ അമ്മാവനുണ്ടാവും തെക്കേകത്ത് കിടന്നിട്ട്. ഇവരിങ്ങനെ പാർട്ടീനെ പറ്റി ഇങ്ങനെ അപ്പുറവും ഇപ്പുറവും. അന്നേരം നമ്മളെ ബാക്കി ബാക്കിയുള്ള മാമന്മാർ അവരെല്ലാം പറയും, ഓ തുടങ്ങി രണ്ടെണ്ണത്തിന്, ഇനി രണ്ട് മൂന്ന് മണിക്കൂർ ഇതൊന്നും നിൽക്കൂല നിൽക്കൂല, ഇതൊരു പറഞ്ഞുകൊണ്ടേ നിൽക്കുന്നു അവർ. അപ്പോൾ നമ്മളെല്ലാം ചിരിക്കും. അപ്പോൾ അമ്മമ്മ ഇങ്ങനെ പറയുമ്പോൾ ചില കാര്യങ്ങളെല്ലാം അമ്മമ്മ പറയുമ്പോൾ അത് കേൾക്കാൻ വലിയ താല്പര്യമാണ്. എൻ്റെ അമ്മമ്മ ഇങ്ങനെ ഒരു സി പി എം എത്തിയെന്ന് വെച്ചാൽ ധർമ്മ നമ്മൾ ധർമ്മടാന്ന് ധർമ്മടം പഞ്ചായത്തിൽ നിന്ന് തൊട്ട് കണ്ണൂർ കളക്ടർ ഓഫീസിൽ വരെ എൻ്റെ അമ്മമ്മ ജാഥ വിളിച്ച് നടന്നിട്ടുണ്ട്. ആ സമയത്ത് കുട്ടിക്കാലം ചിലപ്പം ഞാൻ പോവും, ഞാൻ ഒന്നിച്ച് അമ്മമ്മേൻ്റെ ഒപ്പരം തന്നെ കുട്ടിക്കാലേ ഇങ്ങനെ ഒന്നിച്ച് ഞാൻ പോവും. എനക്കെന്തോ ഒരു ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ പോയി കഴിഞ്ഞാൽ ചായയും കൈ കായ് പൊരിച്ചയും ചായ ഇതെല്ലാം കിട്ടും. അമ്മമ്മ എപ്പോഴും പറയും, എൻ്റെ അമ്മമ്മ പറയും, ഈ സി പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ടാൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നതാണ്, കമ്മ്യൂണിസ്റ്റുകാരത്തിയ കമ്മ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരെ ഭയങ്കര ബഹളമായിരിക്കും. പിന്നെ ഈ ശനിയാഴ്ചയും ഞായറാഴ്ചയും വീട്ടിൽ അമ്മാവനും അമ്മമ്മയുമായിട്ട് എന്ന് വെച്ചാൽ ഭയങ്കര പൊക്കി. അതുപോലെ തന്നെ ഞാനും അത് ഞാനും നാട്ടിൽ അത്ര കാലമൊന്നും ആയില്ല, നാട്ടിൽ സെറ്റിലായി കഴിഞ്ഞേരേ ഞാനക്കും ഭയങ്കര താല്പര്യം. എന്ന് വെച്ചാൽ ഞാൻ പല കാര്യത്തിനും ഓടിക്കഴിഞ്ഞാൽ എനക്ക് വേറെ ആരും ചെയ്തില്ല, എനിക്കെല്ലാം ചെയ്തു തന്നത് നമ്മളെ നാട്ടിലെ പിന്നെ എല്ലാ കാര്യവും ചെയ്തു തന്നത് നമ്മളെ നാട്ടിലെ ധർമ്മടം പഞ്ചായത്തിലെ കമ്മ്യൂണിസ്റ്റിലെ ആൾക്കാർ തന്നെയാണ് എല്ലാ കാര്യവും എനിക്ക് ചെയ്തു തന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഒരു കാർഡ് ശരിയാക്കാനോ ഒരു എല്ലാ കാര്യവും അവർ അവരുടെ അടുത്ത് ഓടിക്കഴിഞ്ഞാൽ ഇന്നും ഞാൻ എൻ്റെ ധർമ്മടം പഞ്ചായത്തിൽ ഞാൻ പോയി കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ എന്ത് ആ ഒരു കടലാസ് ശരിയാക്കണമെങ്കിലും ഞാൻ പോയി കഴിഞ്ഞാൽ ഉടനെ എനിക്ക് ശരിയാക്കി തരും. എന്താണെന്ന് വെച്ചാൽ ഞാൻ അവരോട് നല്ലോണം തന്നെയാണ്, അവരും എന്നോട് എൻ്റെ കഷ്ടപ്പാടെല്ലാം അവർക്കറിയാം. അവർ അതാ പറഞ്ഞ യഥാർത്ഥത്തിൽ നിങ്ങൾ അന്വേഷിക്കണമെങ്കിൽ യഥാർത്ഥ ആളോട് കാണുന്ന അലവിലതായ ഓരോ ആണുങ്ങൾ ഫോൺ വിളിച്ച് പറയുന്നതും അതും ഇതും കേട്ടിട്ട് മറ്റുള്ള ആളെ നിങ്ങൾ വിലയിരുത്താനോ മറ്റുള്ള ആളെ ബുദ്ധിമുട്ടിൽ കഷ്ടപ്പെടാനാക്കാനോ ചെയ്യാൻ പാടില്ല. ഞാനും അത് അത് അങ്ങനെ ഇല്ല, ആ ഒരു ഇത് കാര്യത്തിൽ തന്നെയാണ് ഞാനും എല്ലാ കാര്യത്തിനും പോയിട്ടുണ്ട്. നാട്ടിൽ വന്ന് സെറ്റിലാകുന്ന അറിഞ്ഞതോടെ തന്നെ ഞാനും മഹിളാൻ്റെ ഇതിൽ ഫസ്റ്റ് തന്നെ നാട്ടിൽ വന്നേരം മഹിളാൻ്റെ ഇതിലാണ് ഞാൻ പോയത്. ജാഥ വിളിക്കാനോ അവരെപ്പരം കൂടി പോകാനോ അവരെന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാൻ പോകാൻ ഈടെ വന്നിട്ടേ ഞാൻ പോകാണ്ടിരിക്കുന്നുള്ളൂ. ഈടെ വന്നില്ല, കൊറോണയ്ക്ക് ശേഷം ഇതെല്ലാം കുറവായതുകൊണ്ട് അതിന് ശേഷമേ ഞാൻ പോകാണ്ടത്. അതിന് ശേഷം എനിക്ക് പല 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 വിഷമങ്ങളും എന്ന് വെച്ചാൽ എൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയതെന്ന് വെച്ചാൽ നമ്മൾ സമ്പാദിച്ചതെല്ലാം കുടുംബങ്ങൾ ഇതാക്കി. കുട്ടിക്കാലേ ജോലിയെടുത്ത് ജോലിയെടുത്ത് കുട്ടിക്കാലേ ജോലിയെടുത്ത് എല്ലാം കുടുംബക്കാർ കൂടെ ആരോടും അടി ചെയ്യാനോ ഒന്നിനും പോയിട്ടില്ല, ഏ ഒന്നിനും പോയിട്ടില്ല. പിന്നെ കല്യാണം കഴി കല്യാണം കഴിച്ചിട്ട് ഒന്നിനും സ്വത്തിനോ കാര്യത്തിനോ ഒന്നും ഒരുപാട് സ്വത്തുള്ള കുടുംബ ആളെ തന്നെയാണ് കഴിച്ചിരുന്നതിന്, ഒരുപാട് സ്വത്തുള്ള. എന്നിട്ടും അവരോട് അടി ചെയ്യാനോ പിടി ചെയ്യാനോ ഒന്നിനും പോയിട്ടില്ല. എൻ്റെ അച്ഛനും അമ്മയും കല്യാണം കഴിച്ചെന്ന കല്യാണം എന്നിട്ട് ഒന്നിനും പോയില്ല. കഷ്ടപ്പെട്ടാലും എല്ലാം തരണം ചെയ്തിട്ട് ഞാൻ ജീവിച്ചു. പക്ഷെ ഞാൻ യഥാർത്ഥ വ്യക്തി എന്താണെന്നത് നിങ്ങളറിയാണ്ട് നിങ്ങൾ പല രീതിയിലും എന്നെ വേദനിപ്പിച്ച്, പല രീതിയിലും നമ്മളെ അപമാനിച്ച്, പല രീതി അതൊന്നും പോട്ടെ, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. പക്ഷേ ഇത്രയേ ഞാൻ പറയില്ല, ഇനിയെങ്കിലും നിങ്ങളെ നാടിന് നല്ലത് ചെയ്ത് നമ്മളെ ഇതിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. എന്ന് വെച്ചാൽ പാവങ്ങൾക്കെല്ലാം ഇപ്പം പല ആൾക്കാർക്കും വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്ന. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, എന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് കിട്ടിയ അനുഭവമല്ല അവരുടെ അടുത്ത് നിന്ന്, എൻ്റെ നാട്ടിൽ നിന്നെല്ലാം കിട്ടിയ അനുഭവമെല്ലാം എനിക്ക് നല്ലതാണ്. അവരെ ആ കുറ്റം ആര് കുറ്റം പറയുമ്പോൾ എനിക്ക് ഇഷ്ട ഇഷ്ടപ്പെടുകയില്ല, വേദന വരും.
എന്നുവെച്ചാൽ ഞാൻ എന്ത് വിഷമത്തിന് എൻ്റെ നാട്ടിൽ ധർമ്മടം പഞ്ചായത്തിൽ പോയി കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഇവിടെ തന്നെ ഭർത്താവിൻ്റെ അമ്മ അവിടുന്ന് മരിച്ചിട്ട് തന്നെ എനിക്ക് അവിടെ തന്നെ കടലാസ് വേണമെങ്കിൽ ഓ ഒരു ഫോൺ വിളിക്കുകയും വേണം, അപ്പാടെന്നെ റെഡിയാക്കി തന്നിന്. എന്താണെന്ന് വെച്ചാൽ അത്രക്കും നമ്മൾ അവരോടെല്ലാം നല്ല രീതിയിൽ അവരും എന്നോട് നല്ല രീതിയിൽ തന്നെ എന്നും പറയും. കല്യാണം എനിക്ക് പുതിയൊരു ജീവിതം കിട്ടിയാൽ എല്ലാവർക്കും സന്തോഷമാണ്. അവിടെ പഞ്ചായത്ത് മെമ്പറായാലും പഞ്ചായത്ത് പഞ്ചായത്തിൽ എല്ലാവരും പറയും നല്ല നല്ല കൂടി നീ സന്തോഷമായി നിൽക്ക്, നിനക്കൊരു ജീവിതം കിട്ടിയല്ലേ, ദൈവം അനുഗ്രഹിക്കട്ടെ, നീ ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ, നീ ഇനി ഒരു കഷ്ടപ്പാടെടുക്കാൻ ബാക്കിയില്ല എല്ലായിടും അവിടെ അവിടെ ധർമ്മ എത്ര ആൾക്കാരുണ്ടെങ്കിലും അവരോട് ചോദിച്ചാൽ, പക്ഷെ നിങ്ങൾ യഥാർത്ഥ ആൾക്കാരോട് ചോദിക്കും. അങ്ങനെ പിന്നെ കുറേ കുശുമന്മാരും ദുഷ്ടന്മാരും അവരും ഇവരെല്ലാം കുറേ ഉണ്ട്. അതിപ്പോൾ ഈ നാട്ടിലിപ്പം എന്താ നിങ്ങൾ എത്രയോ ഓടിപ്പിടിച്ച് നമ്മൾ നന്മ ചെയ്യുന്ന ആൾക്കാരെ നല്ലത് പറയുന്നുണ്ടോ ജനങ്ങൾ? ഇല്ലാലോ. അവരെന്നും കുറ്റപ്പെടുത്തുന്നേ ഉള്ളൂ, അവരെ ഒരിക്കലും നല്ലതാരും പറയുന്നില്ല. അവർക്ക് എന്നും കുറ്റമുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറയും, നിങ്ങൾ സ്വന്തം നിങ്ങളൊരു കാര്യം വിശ്വസിക്കണ്ട, നിങ്ങൾ കണ്ണുകൊണ്ട് കാണാം. പിന്നെ നമുക്ക് കടമെടുക്കും, നമ്മളെ ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ കുറച്ച് ലോൺ എടുക്കും, കടം എടുക്കും, അത് ബാധ്യത. എനിക്ക് കുറേ അഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും മൂന്ന് ലക്ഷവും ഒന്നും എനിക്ക് കടമില്ല, എനിക്ക് കടമൊന്നുമില്ല. നിങ്ങൾ പല പ്രാവശ്യവും നിങ്ങളെ പല ഇവിടെ വന്നിട്ട് പല പ്രാവശ്യവും ഭാര്യേൻ്റെ ബാധ്യത തീർക്കാനാ, ഭാര്യേൻ്റെ പറയാം. എനിക്ക് ഇന്നും ഞാൻ പറയാം, എനിക്ക് ജോലി എടുക്കാൻ വലിയ ഇഷ്ടമാണ്. ഞാൻ നല്ലൊരു ടൈലറാണ്, നല്ല ബെസ്റ്റ് ടൈലറാണ് ടൈലറാണ്. എനിക്ക് ഫാഷൻ ഡിസൈനും അറിയാം, എനിക്ക് ഒരുപാട് തൊഴിലറിയാം. എനിക്ക് ഞാൻ ഇന്നും പണി ഇരുന്ന് പണിയെടുത്താൽ, പക്ഷേ ഈ നാട്ടിൽ എനിക്ക് പറ്റൂലാത്തതുകൊണ്ടാണ്. ഈ നാട്ടിൽ എനിക്ക് ആരും അറിയില്ല, എനിക്ക് എന്താണെന്നറിയില്ല. എൻ്റെ നാട്ടിൽ ഇപ്പം പോയാൽ എനിക്ക് എനിക്ക് മിഷനും ഉണ്ട്, നാല് മിഷനും എനിക്കുണ്ട്. അതിന് എനിക്ക് കുഴപ്പമില്ല, എനിക്ക് പണിയെടുക്കുന്നതിന് ഒരു മടിയില്ല. രാവും പകലും കഷ്ടപ്പെട്ട് ജീവിച്ചൊരു വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷെ ഒന്നും അറിയാണ്ട് നിങ്ങൾ പല രീതിയിലും ഞാൻ പിന്നെ മാനസികമായിട്ടും നിങ്ങൾ പറയുമ്പോൾ അത് എനിക്ക് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ മനസ്സിൻ്റെ അകത്ത് വിഷമം. ഈ വിഷമം നിങ്ങളെ സഹോദരിക്കോ നിങ്ങളെ അമ്മക്കോ നിങ്ങളെ കുടുംബക്കാർക്കോ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെന്താ ചെയ്യുക? അവരെ മരിക്കാനാക്കുമോ, അല്ല അവരെ ജീവിതം തകർക്കാനാക്കുമോ? അവരെ ജീവിതം തകർക്കാനാക്കുമോ? ഇല്ലല്ലോ. അവരേതെങ്കിലും വിധത്തിൽ നിങ്ങളവരെ കരകയറ്റൂലേ? അതേ എൻ്റെ ഭർത്താവ് എന്നെ ചെയ്തിട്ടുള്ളൂ. ആരും പറയുക പോയി കണ്ട നമുക്ക് നമ്മളതായ എന്തെങ്കിലും ഉള്ളതെല്ലാം തീർത്ത് നമുക്കൊരു ചെറിയ ബിസ് എനിക്ക് ഒരുപാട് കാര്യം അറിയുന്നതാണ്. എല്ലാം നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചിനേനും പോ എല്ലാ കാര്യവും മുന്നോട്ട് പോകാൻ ഇടുന്നെല്ലാം നല്ല രീതിയിൽ തുടങ്ങണം. വീടിൻ്റെ എല്ലാ ചുറ്റും വൃത്തിയാക്കി എല്ലാ നമ്മളെ ഈ പോകുന്ന ഇടയെല്ലാം ക്ലീനാക്കി എല്ലാം നല്ലൊരു ഇതാക്കി കുറച്ച് വാഴക്കൃഷി നടണം. അങ്ങനെയെല്ലാം ഒരുപാട് ചിന്തകൾ മനസ്സിലുണ്ട്. പക്ഷേ ഒരിക്കലും മനുഷ്യന്മാരെ നമ്മളെ മുന്നോട്ട് പോകാൻ വിടൂല. അതെന്താണെന്നാണ് ഞാൻ ചെയ്തത്? നമ്മൾ ഞാൻ എന്ത് തെറ്റ് നിങ്ങൾക്ക് ചെയ്തിന? എന്തെങ്കിലും ഒരു തെറ്റ് ഞാൻ ചെയ്തിനാ നിങ്ങൾക്ക്? ചെയ്തിട്ടില്ലല്ലോ. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല നിങ്ങൾക്ക്. എൻ്റെ അറിവിൽ ഞാനൊരു തെറ്റും ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ ആരെയും എനിക്ക് അറിയേയില്ല, ഒന്നുമില്ല. നമ്മൾ അന്നേരം ഈ വീട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുന്നു, ഭർത്താവിൻ്റെ ഒപ്പരം പോകുന്നു, ഭർത്താവിൻ്റെ ഒപ്പരം വരുന്നു, അത്രയേ ഉള്ളൂ. ഭർത്താവ് പറയുന്നതിൻ്റെ അപ്പുറം ഞാൻ അന്നും പോ കഴിച്ചു കഴിഞ്ഞ മുതലേ ഞാൻ എൻ്റെ അടുത്ത ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഞാൻ ഭർത്താവിനുണ്ടായിട്ടില്ല. എത്ര സൂക്കേട് വന്നാലും ഏത് വിധത്തിലും.